എന്നിട്ട് നബി അവനോട് ചോദിച്ചു, മാതാ തറാ, എന്താ നീ കാണുന്നത്? ഇബ്നു സയ്യാദിനോട് നബി ചോദിക്കുകയാണ്, എന്താണ് നീ കാണുന്നത്? നീ ഏത് നിലപാടിലാണുള്ളത്? അപ്പോ ഇബ്നു സയ്യാദ് പറയാണ്, യഅ്തീനി സ്വാദിഖുൻ വകാദിബുൻ, എന്റെ അരികിൽ സത്യസന്ധന്മാരും വരാറുണ്ട്, കള്ളന്മാരും വരാറുണ്ട്. ഹദീസ് പൂർണ്ണമായി വിശദീകരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇബ്നു സയ്യാദ് റസൂലുള്ളാഹിയോട് പറയാണ്, എന്റെ അരികിൽ കള്ളന്മാരും വരാറുണ്ട്, സത്യസന്ധന്മാരും വരാറുണ്ട്. അപ്പൊ ഇയാളൊരു ജ്യോത്സ്യനായിരുന്നു, ഇയാളൊരു സാഹിർ, ഒരു സിഹിർ ചെയ്യുന്ന ഒരു ജ്യോത്സ്യനായിരുന്നു ഇയാൾ. ഇയാൾക്ക് പിശാചുക്കളുമായി ബന്ധമുള്ള ഒരു വൃത്തികെട്ട മനുഷ്യനായിരുന്നു അയാൾ. അദ്ദേഹം പറയാണ്, എന്റെ അടുത്ത് കള്ളന്മാരും വരാറുണ്ട്, സത്യസന്ധന്മാരും വരാറുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് പറഞ്ഞു, ഖുല്ലിത അലൈക്കൽ അംർ, നിന്റെ കാര്യം നിനക്ക് തന്നെ തിരിച്ചറിയാതായിരിക്കുന്നു, നിനക്ക് തന്നെ കാര്യങ്ങളൊന്നും വകതിരിച്ച് മനസ്സിലാക്കാൻ കഴിയാതായിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവനോട് പറഞ്ഞിട്ട് നബി അവനെ ഒന്ന് പരീക്ഷിക്കുകയാണ്. സൂറത്തു ദുഖാനിലെ പത്താമത്തെ വചനം അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ മറച്ചു പിടിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. സൂറത്തു ദുഖാനിൽ കാണാം, ഫർതഖിബ് യൗമ ഫർതഖിബ് യൗമ യഅതി സ്സമാഉ ബിദുഖാനിൻ മുബീൻ എന്ന പത്താമത്തെ വചനം അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ മറച്ചു പിടിച്ചുകൊണ്ട് ഇബ്നു സയ്യാദിനോട് ചോദിച്ചു, ഇത് എന്താകുന്നു എന്ന്. അവനൊന്ന് പരീക്ഷിക്കാൻ പോയതാ. അപ്പൊ ഇബ്നു സയ്യാദ് പറഞ്ഞ എന്താണെന്നറിയോ? ഹുവ ദുഖ്, അത് ദുഖാണ്, ദുഖാണ് എന്നാണ് അവൻ പറഞ്ഞത്. അപ്പൊ എന്താണ്, പിശാച് അവന് റസൂലുള്ളയിൽ നിന്ന് ഈ സന്ദേശം കട്ടെടുത്ത് എത്തിച്ചു കൊടുത്തു, പക്ഷേ പൂർണ്ണമായി അവന് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ അവൻ പറഞ്ഞു ദുഖാണ്, ദുഖ് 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 എന്ന് പറഞ്ഞു. അപ്പൊ ദുഖാനാണ് എന്ന് പൂർണ്ണമായി പറയാൻ അവന് കഴിഞ്ഞില്ല. അവനൊരു ജ്യോത്സ്യനായിരുന്നു. ഈ രൂപത്തിലുള്ള പിശാചുക്കളുമായി ബന്ധപ്പെട്ട് ചില സന്ദേശങ്ങളൊക്കെ അവന് ലഭിച്ചിരുന്നു എന്ന് മാത്രം. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ആ ഇഹ്സ, നീ ദൂരെ പോകണം, നീ ദൂരെ പോകൂ, ഫലൻ തഅദുവ ഖദ്റക്, ഇതിലപ്പുറം നിനക്ക് ഉയരാൻ കഴിയില്ല, നീ ഒരു ജ്യോത്സ്യനാണ്, അതിലപ്പുറം നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവനെ തിരസ്കരിച്ചു. ഇത് ഇമാം മുസ്ലിം രേഖപ്പെടുത്തുന്ന സ്വഹീഹായ ഹദീസ് ഇമാം മുസ്ലിമിന്റെ സ്വഹീഹ് മുസ്ലിമിൽ നമുക്ക് കാണാൻ കഴിയും സഹോദരന്മാരെ. ഇതിങ്ങനെ സംഭവിച്ച അവസരത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു റസൂലിനോട് പറയാണ്, ദർനി യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, എന്നെ നിങ്ങൾ വിടണം, എനിക്ക് നിങ്ങൾ അനുമതി തരണം. അദ്രിബു ഉനുകഹു, ഞാൻ അവന്റെ കഴുത്തങ്ങ് വെട്ടട്ടെ. നബിയെ, അവൻ പ്രവാചകത്വം വാദിച്ചിരിക്കുകയല്ലേ, അതുകൊണ്ട് അവന്റെ കഴുത്ത് ഞാൻ അങ്ങോട്ട് വെട്ടട്ടെ. ഫഖാല ലഹു റസൂലുള്ളാഹ്, അപ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഇൻ യകുൻ ഇൻ യകുൻഹു ഫലൻ തുസല്ലിത അലൈഹി, അവൻ യഥാർത്ഥ ദജ്ജാലാണെങ്കിൽ അവനെ അതിജയിക്കാൻ നിനക്ക് സാധ്യമല്ല. അപ്പോഴും നബിക്ക് മനസ്സിലായിട്ടില്ല, ഇവന്റെ കഥയെന്തെന്ന് വ്യക്തമായിട്ടില്ല. അവൻ യഥാർത്ഥ ദജ്ജാലാണെങ്കിൽ നിനക്ക് അയാളെ അവനെ അതിജയിക്കാൻ കഴിയില്ല, അവനെ കൊല്ലുന്നത് ഈസ ഇബ്നു മറിയമായിരിക്കും. എന്നാൽ വഇല്ലം യകുൻഹു, ഇനി അവൻ യഥാർത്ഥത്തിൽ ദജ്ജാലല്ലെങ്കിൽ ഫലാ ഖൈറ ലക ഫീ ഖത്ലിഹി, അവനെ കൊല്ലുന്നതിൽ നിനക്ക് ഒരു ഖൈറുമില്ല ഉമറേ എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും തിരിച്ചു പോന്നു, മടങ്ങിപ്പോന്നു. അപ്പൊ മദീനയിൽ ഇങ്ങനെ പ്രചരി പ്രചരിപ്പിക്കപ്പെട്ടപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂലും സഹാബിമാരും ഇബ്നു സയ്യാദിനെ പരിശോധിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് ഒരു സംഭവം. ഇനി നോക്കൂ നിങ്ങൾ, ഇതേ ഹദീസിന്റെ താഴെ തന്നെ വേറെ ഒരു പ്രാവശ്യവും ഇവനെ സന്ദർശിക്കാൻ, ഇവനെ പരീക്ഷിക്കാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ പോയത് നമുക്ക് കാണാം. ഇബ്നു സയ്യാദ് മദീനയിലെ ഒരു ഈത്തപ്പനത്തോട്ടത്തിൽ ഉണ്ടെന്ന് റസൂലുള്ളാഹിക്ക് വിവരം ലഭിച്ചു. ആ അവസരത്തിൽ ഉബയ്യ് ഇബ്നു കഅബുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവന്റെ അരികിൽ പോകുകയാണ്. അവൻ കാണാതെ വേണം അവന്റെ അരികിലെത്താൻ. അവൻ കണ്ടാൽ അവന്റെ നിജസ്ഥിതിയെ അറിയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഈന്തപ്പനത്തോട്ടത്തിൽ ഇബ്നു സയ്യാദ് ഇങ്ങനെ പുതപ്പും പുതച്ച് കിടക്കുന്ന അവസരത്തിൽ ഈന്തപ്പനത്തടികളെ മറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ അവന്റെ പിന്നിലേക്ക് ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഫറഅത്ത് ഉമ്മു ഇബ്നു സയ്യാദിൻ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലിനെ ഇബ്നു സയ്യാദിന്റെ ഉമ്മ ദൂരെ നിന്ന് കണ്ടു, അപ്പുറത്ത് നിന്ന് കണ്ടു. വഹുവ യത്തഖി ബിജുദൂഇൻ നഅലി ബിജുദൂഇൻ നഖ്ലി, ഈന്തപ്പനകൾക്ക് തടികൾക്കിടയിലൂടെ മറഞ്ഞുകൊണ്ട് നബി അവന്റെ അരികിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഫഖാലത്ത്, അപ്പോൾ ഇബ്നു സയ്യാദിന്റെ ഉമ്മ റസൂലിനെ കാണുന്നുണ്ട്. അവൾ വിളിച്ചു പറഞ്ഞു, ലി ഇബ്നു സയ്യാദിൻ യാ സാഫി ആദാ മുഹമ്മദ്, ഓ സാഫി ഇതാ മുഹമ്മദ് ഇതാ എന്ന് ആ ഇബ്നു സയ്യാദിന് റസൂലുള്ളയെ ഉമ്മ കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ ഫസാറ ഇബ്നു സയ്യാദിൻ, ഇബ്നു സയ്യാദ് അവിടുന്ന് എഴുന്നേറ്റങ്ങ് പോയി. ആ അവസരത്തിൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അവന്റെ ഉമ്മ അവനെ എന്നെ കണ്ടിട്ടില്ലായിരുന്നെങ്കിൽ അവന്റെ യഥാർത്ഥ വർത്തമാനം ഇപ്പോൾ നമുക്ക് അറിയാമായിരുന്നേനെ. അപ്പോഴും വ്യക്തമായില്ല. പിന്നീട് കൃത്യമായി വഹി ലഭിക്കപ്പെട്ടു, അവനല്ല ദജ്ജാൽ എന്ന് സഹാബിമാര് മനസ്സിലാക്കി. എന്നാൽ ഈ വഹി വരുന്നതിന് മുമ്പ് പല സഹാബിമാരും സത്യം ചെയ്ത് പറഞ്ഞു, അവൻ തന്നെയാണ് ദജ്ജാൽ എന്ന് സത്യം ചെയ്ത് പറയുകയുണ്ടായി. അപ്പൊ ഈ രൂപത്തിലുള്ള ഹദീസുകളൊക്കെ കാണുമ്പോ, ചില സഹാബിമാരൊക്കെ സത്യം ചെയ്ത് പറഞ്ഞത് കാണുമ്പോ നമ്മൾ തെറ്റിദ്ധരിക്കും, എന്ത് എന്ത് ഇവൻ തന്നെയാണല്ലോ ദജ്ജാല് എന്ന്. സത്യത്തിൽ അവനായിരുന്നില്ല. വഹി കിട്ടുന്നതിന് മുമ്പ് സഹാബിമാർക്കും അള്ളാഹുവിന്റെ പ്രവാചകനുമൊക്കെ ഉണ്ടായ തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലാണ് അവൻ ദജ്ജാലാണെന്ന് പല സഹാബിമാരും തെറ്റിദ്ധരിച്ചു പോയത്.
എന്നാൽ നമുക്കിവിടെ തോന്നാവുന്ന ഒരു സംശയമുണ്ട്. അതെന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുമ്പിൽ വെച്ച് തന്നെ ഇവൻ പ്രവാചകത്വം വാദിച്ചിട്ട് എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ അവനെ വെറുതെ വിട്ടത് എന്ന് നമുക്ക് തോന്നാം. അവിടെ പ്രത്യേകമായ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇവൻ യഹൂദികളിൽപ്പെട്ട ഒരു വ്യക്തിയായിരുന്നല്ലോ ഈ ഇബ്നു സയ്യാദ് എന്ന് പറയുന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ യഹൂദികളുമായി അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു സന്ധിയിലേർപ്പെട്ടിട്ടുണ്ടായിരുന്നു. സന്ധിയിലേർപ്പെട്ടത് കൊണ്ട്, കരാറിലേർപ്പെട്ടത് കൊണ്ട് അവരിൽപ്പെട്ട ഒരാളെ കൊല്ലാൻ പറ്റുന്ന ഒരു കാലഘട്ടമായിരുന്നില്ല അത്. അത് വേറെ ഹദീസുകളിൽ വ്യക്തമായി പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഇമാം അഹമ്മദ് റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, ഇൻ യകുൻ ഹുവ ഫലസ്ത സാഹിബഹു, ഇനി അവൻ ദജ്ജാലാണെങ്കിൽ അവനെ അവനെ കൊല്ലേണ്ടവൻ നീയല്ല ഉമറേ. ഇന്നമാ സ്വാഹിബുഹു ഈസ ബിനു മറിയം, അവനെ കൊല്ലേണ്ടത് ഈസ ബിനു മറിയമാകുന്നു. വഇല്ലാ യകുൻ വഇല്ലാ യകുൻ ഹുവ, ഇനി അവൻ യഥാർത്ഥത്തിൽ ദജ്ജാലല്ലെങ്കിൽ ഫലൈസ ലക അൻ തഖ്തുല റജുലൻ മിൻ അഹ്ലിൽ അഹ്ദി, സന്ധിയിലേർപ്പെട്ട ഒരു സന്ധിയിലേർപ്പെട്ട ആളുകളിൽപ്പെട്ട ഒരാളെ കൊല്ലാൻ നിനക്ക് പാടില്ല ഉമറേ. സന്ധിയുമായി കരാറിലേർപ്പെട്ട ജനതയിൽപ്പെട്ട ഒരാളെ കൊന്നുകളയാൻ ഉമറേ നിനക്ക് പാടില്ല, നമുക്ക് പാടില്ല. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ അവനെ വെറുതെ വിട്ടത് എന്ന് ഹദീസുകളിൽ കൃത്യമായി നമുക്ക് കാണാം. അപ്പൊ സൂചിപ്പിച്ചു വന്നതെന്താ? പറഞ്ഞു വന്നത്, എല്ലാ ദജ്ജാലുകളും വാദിക്കുന്നത് എന്തായിരിക്കും? ആദ്യം ആദ്യം വാദിക്കുന്നത് പ്രവാചകത്വമായിരിക്കും. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ അടിയുറച്ച് വിശ്വസിക്കണം. യാതൊരു രൂപത്തിലും നമുക്ക് സംശയം ഉണ്ടാവാൻ പാടില്ല. അള്ളാഹുവിന്റെ പ്രവാചകന് ശേഷം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം ഇനി അന്ത്യനാൾ വരെ ഒരു നബിയും, ഈസ നബി അലൈഹി സ്വലാം ഇവിടെ വരും, അദ്ദേഹം ഒരു പുതിയ പ്രവാചകനായിട്ടല്ല വരുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ശരീഅത്ത് തന്നെ പ്രബോധനം ചെയ്യുവാനും ആ ശരീഅത്തിനെ ഫോളോ ചെയ്തുകൊണ്ടാണ് ഈസ നബി അലൈഹി സ്വലാം ഇവിടെ വരുന്നത്. അതല്ലാതെ ഒരു പുതിയ പ്രവാചകത്വവുമായി ഇനി ഒരാളും ഒരു പ്രവാചകനും അന്ത്യനാൾ വരെ നിയോഗിക്കപ്പെടുകയില്ല എന്ന് കൃത്യമായി ഇസ്ലാമിക പ്രമാണങ്ങൾ ധാരാളക്കണക്കിന് ഹദീസുകളിലൂടെ അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളിലൂടെ കൃത്യമായി പഠിപ്പിക്കപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇനി ആര് പ്രവാചകത്വം വാദിച്ചാലും സത്യവിശ്വാസികൾക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല. അവസാനം വരുന്ന ഒറ്റക്കണ്ണനായ ദജ്ജാലും തുടങ്ങുന്നത് പ്രവാചകത്വം വാദിച്ചുകൊണ്ടായിരിക്കും. ആ പ്രവാചകത്വം വാദിക്കുക തന്നെയാണ് ഇബ്നു സയ്യാദും ചെയ്തത്. അതുകൊണ്ട് തന്നെ സ്വഹാബിമാർ അവനെ തെറ്റിദ്ധരിച്ചുപോയി. ഇനി നോക്കൂ നിങ്ങൾ, ഇനി നമ്മുടെ മസീഹുദ്ദജ്ജാലിലേക്ക് വരാം നമുക്ക്. അപ്പൊ ആദ്യമായി അവൻ പറയുന്നത് ഞാൻ നബിയാണ് എന്നായിരിക്കും. ഇനിയോ അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, സുമ്മ യുസന്നീ, പിന്നെ രണ്ടാമതായി ഫയഖൂലു, അവൻ പറയും. രണ്ടാമതായി മസീഹുദ്ദജ്ജാൽ ഇവിടെ വന്നാൽ അവൻ എന്താ പറയാ? അന റബ്ബുക്കും, ഞാൻ നിങ്ങളുടെ രക്ഷിതാവാണ്, ഞാൻ നിങ്ങളുടെ റബ്ബാണ്. മസീഹുദ്ദജ്ജാൽ പറയും, ഞാൻ നിങ്ങളുടെ റബ്ബാകുന്നു. ഇതങ്ങ് പറയുമ്പോ നമ്മൾ വിചാരിച്ചു പോകും റബ്ബാണെന്ന് പറയുമ്പോഴേക്ക് നമ്മളെങ്ങനെ വിശ്വസിക്കുന്നു എന്ന്. പക്ഷേ ആ കാലഘട്ടത്തിൽ ധാരാളം ആളുകൾ മസീഹുദ്ദജ്ജാലിനെ റബ്ബായി പരിഗണിക്കും, മസീഹുദ്ദജ്ജാലിനെ അള്ളാഹുവാണെന്ന് കരുതി വിശ്വസിച്ചു പോകും. ധാരാളം ആളുകൾ ഫിത്നയിൽ പെട്ടുപോകും. കാരണമെന്ത്? പല അത്ഭുതങ്ങളും ആളുകളെ വഞ്ചിക്കാൻ, ആളുകളെ ചതിയിൽ ഏർപ്പെടുത്താൻ അവൻ ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്. അവിടേക്ക് ഞാൻ വരുന്നുണ്ട്. ശേഷം അവൻ പല അത്ഭുതങ്ങളും ചെയ്യും, അവൻ മഴ വർഷിപ്പിക്കും, അതുപോലെ തന്നെ ചെടികളെ മുളപ്പിക്കും. മാത്രമല്ല അവന്റെ കയ്യിൽ സ്വർഗം പോലെയുള്ള നരകം പോലെയുള്ള കാര്യങ്ങളുണ്ടാകും. ഇതൊക്കെ കാണുമ്പോ ആളുകൾ തെറ്റിദ്ധരിച്ചു പോകും, ഇവൻ തന്നെയാണ് റബ്ബെന്ന് തെറ്റിദ്ധരിച്ചു പോകും. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, വഞ്ചിക്കപ്പെട്ടു പോകണ്ട, ചതിയിൽപ്പെട്ടു പോകണ്ട, അവൻ പറയുന്നത് അവൻ റബ്ബായിരിക്കും എന്നാണ്. എന്നാൽ നബി പറയുന്നു, അവൻ റബ്ബാണെന്ന് പറയുമ്പോൾ ഒരു വിശ്വാസി മനസ്സിലാക്കേണ്ടത്, വലാ തറൗന റബ്ബക്കും ഹത്താ തമൂതൂ, നിങ്ങൾ മരിക്കുന്നത് വരെ നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. വിശ്വാസപരമായ ഒരു കാര്യം പഠിപ്പിക്കുകയാണ്. വിശ്വാസപരമായ നമ്മളൊക്കെ വിശ്വസിക്കേണ്ട ഒരു കാര്യം അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുകയാണ്. ഈ ഭൗതിക ലോകത്ത് വെച്ച് ഒരു വിശ്വാസി അവന്റെ രക്ഷിതാവിനെ കാണുകയില്ല, അള്ളാഹനെ ഇവിടെ വെച്ച് കാണുകയില്ല. അതുകൊണ്ട് മസീഹുദ്ദജ്ജാൽ അള്ളാഹുവാണെന്ന് പറഞ്ഞാൽ, റബ്ബാണെന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അവന്റെ അടിസ്ഥാനപരമായ വിശ്വാസം എന്താണ്? ഈ ലോകത്ത് വെച്ച് അവന്റെ രക്ഷിതാവിനെ അവൻ കാണുന്നതല്ല. നോക്കൂ നിങ്ങൾ, പല ത്വരീഖത്തിന്റെ ആളുകളും സൂഫികളുമൊക്കെ പ്രചരിപ്പിക്കുന്നതെന്താ? ഇവിടെ വെച്ച് തന്നെ അള്ളാഹുവിനെ കാണാം, അള്ളാഹുവിലേക്ക് ലയിക്കാം എന്നൊക്കെ രൂപത്തിലുള്ള വൃത്തികെട്ട വിശ്വാസങ്ങൾ ലോകത്ത് പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് സത്യവിശ്വാസികളെ നമ്മൾ മനസ്സിലാക്കണം, ഈ ലോകത്ത് വെച്ച് അള്ളാഹുവിനെ കാണാൻ നമുക്കാർക്കും കഴിയില്ല. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, ലാ തുദ്രികുൽ അബ്സാർ വഹുവ യുദ്രികുൽ അബ്സാർ വഹുവൽ ലതീഫുൽ ഖബീർ. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അൻആമിലെ നൂറ്റിമൂന്നാമത്തെ വചനത്തിൽ കാണാം, ലാ തുദ്രികുൽ അബ്സാർ, കണ്ണുകൾക്ക് അവനെ കണ്ടെത്തുക സാധ്യമല്ല. അള്ളാനെ കണ്ണുകൾക്ക് കണ്ണുകൾ കൊണ്ട് കണ്ടെത്തുക സാധ്യമല്ല. വഹുവ യുദ്രികുൽ അബ്സാർ, അവൻ കണ്ണുകളെ കണ്ടെത്തുന്നു, കണ്ണുകളെ അള്ളാഹു കാണുന്നു, പക്ഷേ കണ്ണുകൾക്ക് അള്ളാഹുവിനെ കണ്ടെത്തുക സാധ്യമല്ല. വഹുവൽ ലതീഫുൽ ഖബീർ, അവൻ സൂക്ഷ്മജ്ഞാനിയും സൗമ്യനുമാകുന്നു. അപ്പൊ ഈ ലോകത്ത് വെച്ച് അതിന് പറ്റിയ പ്രകൃതിയല്ല മനുഷ്യർക്കുള്ളത്. നിങ്ങൾക്കറിയില്ലേ മൂസ നബി അലൈഹിസ്സലാമിന്റെ കഥ? മൂസ നബി അലൈഹിസ്സലാമിന്റെ സംഭവം അറിയില്ലേ? പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹുവിനോട് സംസാരിക്കാൻ അവസരം ലഭിച്ച ഒരു പ്രവാചകനാണ് മഹാനായ മൂസ നബി അലൈഹിസ്സലാം. മൂസ നബി അലൈഹിസ്സലാമിന് അള്ളാഹുവിന്റെ സംസാരം കേട്ടപ്പോ വല്ലാത്ത അനുരാഗം തോന്നുകയാണ്, വല്ലാത്ത ആഗ്രഹം തോന്നുകയാണ്. ഇത്ര സുന്ദരമായ സംസാരം, ആ സംസാരം കേട്ടപ്പോൾ അള്ളാഹുവിനെ ഒന്ന് കണ്ടാൽ തിരക്കേടില്ല എന്ന് തോന്നിപ്പോകുന്നു. അള്ളാഹുവിനെ കാണാൻ വല്ലാത്ത ആഗ്രഹം തോന്നിപ്പോകുന്നു. ആ അവസരത്തിൽ മഹാനായ മൂസ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറയുകയാണ്, ഖാല റബ്ബി അരിനീ അൻദുർ ഇലൈക്, റബ്ബേ നാഥാ, നിന്നെ ഒന്ന് നോക്കിക്കാണാൻ എനിക്ക് വല്ലാത്ത ആഗ്രഹമുണ്ട്, ഞാൻ നിന്നിലേക്കൊന്ന് നോക്കട്ടെ റബ്ബേ, നിന്നെ ഒന്ന് കാണട്ടെ. മൂസ നബി അലൈഹിസ്സലാം അള്ളാഹിനോട് ആവശ്യപ്പെട്ടതാണ്. ആ അവസരത്തിൽ അള്ള പറയുകയാണ്, ഖാല ലൻ തറാനി, നിനക്കെന്നെ കാണാൻ കഴിയില്ല മൂസ, നിനക്കെന്നെ കാണാൻ കഴിയില്ല. എന്നിട്ട് അള്ള പറഞ്ഞൊരു കാര്യമുണ്ട്, വലാകിൻ ഇൻദുർ ഇലൽ ജബൽ, എന്നാലും നീ ആ പർവ്വതത്തിലേക്കൊന്ന് നോക്കിക്കോ. ഫഇൻ ഇസ്തഖറ മകാനഹു ഫസൗഫ തറാനി, ആ പർവ്വതം അതിന്റെ സ്ഥാനത്ത് തന്നെ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ നിനക്ക് എന്നെ കാണാം. ആ പർവ്വതം അതിന്റെ സ്ഥാനത്ത് തന്നെ ഉറച്ചു നിന്നാൽ നിനക്ക് എന്നെ കാണാം. എന്നിട്ടെന്താ സംഭവിക്കുന്നത്? ഫലമ്മാ തജല്ലാ റബ്ബുഹു ലിൽ ജബലി ജഅലഹു ദക്കാ. അങ്ങനെ അല്ലാഹു ആ പർവ്വതത്തിൽ അങ്ങ് വെളിപ്പെട്ടപ്പോൾ ആ പർവ്വതം തന്നെ പൊടിഞ്ഞു പോകുകയാണ്. ഫസഇക മൂസ വഖറ മൂസ സഇഖാ. മൂസ നബി അലൈഹിസ്സലാം ബോധമറ്റവനായി വീഴുകയും ചെയ്യുന്നു. എന്താണിത് പഠിപ്പിക്കുന്നത്? ഈ പ്രപഞ്ചത്തിൽ വെച്ച്, ഈ ലോകത്ത് വെച്ച് നമ്മുടെ നാഥനെ കാണാനുള്ള പ്രകൃതിയിലല്ല അള്ളാഹു നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. നാളെ പരലോകത്ത് സ്വർഗത്തിൽ വെച്ചിട്ടേ അള്ളാഹുവിനെ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. അതാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇന്നക്കും സതറൗന റബ്ബക്കും കമാ തറൗന ഹാദൽ ഖമർ. മുസ്ലിമിന്റെ ഹദീസിൽ കാണാം, ഇന്നക്കും സതറൗന റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ കാണുന്നതാണ്. കമാ തറൗന ഹാദൽ ഖമർ, ഈ ചന്ദ്രനെ നിങ്ങൾ എങ്ങനെ കാണുന്നുവോ, ഈ ചന്ദ്രനെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നുവോ, അതുപോലെ നിങ്ങളുടെ രക്ഷിതാവിന്റെ മുഖത്തേക്ക് നോക്കാൻ നിങ്ങൾക്ക് അവസരം നൽകപ്പെടുന്നതാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതാ പഠിപ്പിക്കുന്നു. വിശുദ്ധ ഖുർആനിലും കാണാം, വുജൂഹു യൗമഇദിൻ നാളിറ ഇലാ റബ്ബിഹാ നാളിറ, വുജൂഹു യൗമഇദിൻ നാളിറ, അന്ന് പരലോകത്ത് ശോഭിക്കുന്ന